Hello, good morning. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഞാനിവിടുന്ന് രണ്ടാം വിഷുവിന് എൻ്റെ വീട്ടിൽ പോയതായിരുന്നല്ലോ. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവിടുത്തെ കാര്യങ്ങളൊക്കെ. അതിന് ശേഷം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീ ഞാൻ ഏട്ടൻ്റെ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അത് ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, ഓർമ്മയില്ല. അപ്പോൾ എൻ്റെ ഫോണിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, ക്ലാരിറ്റി കുറവായത് കാരണം. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏട്ടൻ അവിടെ നിന്ന് വിഷു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഏട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. എന്താണ്, അപ്പോൾ ഇന്നലെ രാവിലെ അവിടുന്ന് പെട്ടെന്നൊന്ന് വരേണ്ട ആവശ്യമുണ്ടായി. അപ്പോൾ ഇന്നലെ രാവിലെ വന്നതാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ മോളെ കൊണ്ടുവരാതായിട്ടാണ് വന്നത്. മോളവിടെയാണ്, അമ്മേൻ്റെ അടുത്ത് അവിടെ വീട്ടിലുണ്ട്. അപ്പോൾ ഇന്നലെ വൈകിട്ട് അങ്ങോട്ട് തന്നെ പോകുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ അവൾക്ക് വിളിച്ച് ഇന്ന് വരണില്ല അമ്മ എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് നല്ല സങ്കടമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ അവളിങ്ങനെ വിട്ട് നിൽക്കണത് ആദ്യമായിട്ടാണ്, ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് അവളെ ഞാൻ വിട്ടിങ്ങനെ നിന്നിട്ടേ ഇല്ല. അപ്പോൾ എനിക്ക് ഇന്നലെ അതിൻ്റെ ഒരു സങ്കടമൊക്കെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനും മോനും കൂടിയിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് രാവിലെ. ഇന്നലെ വൈകിട്ട് പോകാൻ വേണ്ടി മാറ്റാൻ നിൽക്കുമ്പോഴാണ് ബാങ്കിൽ നിന്നൊരു വിളി വന്ന്. അപ്പോൾ ഇന്ന് പത്ത് മണി ഒക്കെ ആകുമ്പോൾ ബാങ്കിൽ എത്രയും പെട്ടെന്ന് എത്തണം. അപ്പോൾ ചില്ലറ കാര്യങ്ങളുണ്ടായിരുന്നു ബാങ്കിൽ. അപ്പോൾ പിന്നെ ഇനി അതും കൂടി കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ ഏതായാലും ആയില്ലേ, അപ്പോൾ ഇനി പിന്നെ അതും കൂടി കഴിഞ്ഞിട്ട് പോവാം വൈകിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് വൈകിട്ട് ഞാൻ വീട്ടിലേക്ക് തന്നെ പോവും. കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി പോയതാണല്ലോ. അപ്പോൾ എന്താണ് പറയുക, ഇവിടെ ഏട്ടൻ്റെ വീട്ടിൽ ഇപ്പോൾ ഇവിടുത്തെ ഏട്ടൻ്റെ പെങ്ങന്മാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, അനിയത്തിമാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ. പിന്നെന്താ, അപ്പം ഇനിയിപ്പോൾ അടുത്ത പരിപാടി ബാങ്കിൽ പോകണം. പത്ത് മണിയൊക്കെ, ആ ഒരു പത്ത് മണി കഴിഞ്ഞിട്ടൊക്കെ പോയാൽ മതി. ബാങ്കിൽ പോവാണ്ട്. പിന്നെ അതിന് മുന്നേ ഇപ്പം ഇന്നലെ ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ അടുത്ത് ഏട്ടൻ്റെ വീടിൻ്റെ അടുത്തൊരു മുരുകൻ്റെ അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടനും മോനൊന്നും എണീറ്റിട്ടില്ല, അവർ എണീക്കാൻ വേണ്ടി കാത്തിരിക്കുക. ഞാൻ എൻ്റെ ഗുളിക കഴിഞ്ഞിട്ട് നിൽക്കുക, ഡ്രസ്സ് മാറ്റിയിട്ടില്ല, ഡ്രസ്സ് മാറ്റാനുണ്ട്. അപ്പോൾ മോൻ എണീറ്റിട്ട് മോനെ കുളിപ്പിച്ചിട്ടൊക്കെ വേണം കേട്ടോ എനിക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇനി നേരെ അമ്പലത്തേക്ക് പോണ വഴിയിൽ കാണാം കേട്ടോ. അപ്പോൾ മോനെ വിളിക്കട്ടെ കേട്ടോ. മോൻ നല്ല ഉറക്കമാണ്, ഞാൻ വിളിക്കട്ടെ. നല്ല ഉറക്കമായിട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നല്ല ഉറക്കമായിട്ടതാ. മോനെ നോക്ക് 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 നോക്ക്, ഇതൊക്കെ ഇതൊക്കെ അമ്പലത്തേക്ക് പോവാ. നമുക്ക് അമ്പലത്തേക്ക് പോവാ. അമ്മ കുട്ടി അമ്പലത്തേക്ക് ഇല്ലേ? അതൊക്കെ ഇതൊക്കെ അമ്മ വീഡിയോ എടുക്കണത് അതാ ഇതാ. അയ്യോ, അമ്മ കുട്ടീനെ എല്ലാവരും കാണുന്നുണ്ടല്ലോ. ഇതാ അമ്മ കുട്ടി ഉറങ്ങണ എല്ലാവരും കാണുന്നുണ്ടല്ലോ. അനിരുദ്ധ എവിടെ? അനിരുദ്ധ എല്ലാവരും അനിരുദ്ധിനെ ചോദിക്കുന്നുണ്ട്. ഇതാ അനിരുദ്ധ എവിടെ ചോദിക്കുന്നുണ്ട്. നോക്ക് ഇങ്ങോട്ട് അമ്മ പോട്ടെ, അമ്മ അച്ഛനും കൂടി പോട്ടെ, അച്ഛൻ്റെ വണ്ടിമേ. ഏ ഇങ്ങോട്ടൊക്കെ അമ്മ അച്ഛനും കൂടി പോട്ടെ. ഏ നോക്ക് അമ്മ വീഡിയോ എടുക്കുകയാണ്. ഇങ്ങോട്ടൊക്കെ ഹലോ ഗുഡ് മോർണിംഗ് പറഞ്ഞ എല്ലാവരോടും. ഗുഡ് മോർണിംഗ് പറയാം അമ്മ കുട്ടി എല്ലാവരോടും പറയ്.
ഗുഡ് മോർണിംഗ് പറയും എല്ലാവരോടും. ഞങ്ങൾ അമ്പലത്തേക്ക് പോവാണ് പറയ്, എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറയ്. അനിരുദ്ധ ചിരിക്കണ്ടല്ലോ, നല്ല കുട്ടിയായിട്ട്. ഇതാ അനിരുദ്ധ ചിരിക്കണ്ടിട്ടാ, അനിരുദ്ധ ചിരിക്കണ്ടല്ലോ. അമ്മ കുട്ടിയല്ലേ അതാ. കുറച്ച് റിസ്ക് ആട്ടാ പൊന്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നല്ല സ്വഭാവമാവും, ചിലപ്പോൾ പറ്റ പോക്കാണ്. ശ്രമിക്കട്ടെ ഞാൻ. നോക്കി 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 അവനെ എണീപ്പിക്കട്ടെ. അപ്പോൾ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. മറ്റേത് അവൻ എണീക്കണില്ല. എണീക്കാൻ നിന്നാലേ എനിക്ക് മാറ്റാൻ നേരം വൈകും. അവന് പറഞ്ഞാൽ വേഗം കുളിച്ചൊരു ട്രൗസർ ഷർട്ടിട്ട് അവൻ്റെ കഴിഞ്ഞില്ലേ. അപ്പോൾ ഏട്ടപ്പോൾ പറഞ്ഞ അവിടെ എട്ടരയ്ക്ക് അടയ്ക്കുന്ന പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പം ഞാൻ മാറ്റി കഴിഞ്ഞിട്ട് വേഗം അവനെ എണീപ്പിച്ചിട്ട് അവനെ വേഗം കുളിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എളുപ്പമായില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഇനി അവനെ ഞാൻ എണീപ്പിച്ച് വേഗം കുളിപ്പിക്കട്ടെ, വേഗം പോകാൻ നോക്കട്ടെ കേട്ടോ. പോണ വഴി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലം. ഞാൻ പറഞ്ഞില്ലേ മുരുക മുരുകൻ്റെ അമ്പലം ഉണ്ടെന്ന്. അപ്പോൾ ഇത് ഇതാണ്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് വരുന്നത്. ഏട്ടൻ മോനെ തൊഴുതിറങ്ങിയപ്പോൾ ഷർട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അമ്പലത്തിൽ രാവിലെ തന്നെയൊക്കെ പോയി തൊഴുത് ഇറങ്ങിയപ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു ഫീൽ കേട്ടോ. അപ്പോൾ നല്ലൊരു പരിസരം കേട്ടോ അവിടെ, നല്ലൊരു ഭയങ്കര ഒരു ഫീലായിരുന്നു അവിടെ. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മൾ ഏതൊരു അമ്പലത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിലും നല്ലൊരു ഫീലായിരിക്കുമല്ലോ മനസ്സിന്, നമുക്കൊരു ആശ്വാസം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ അതാ മറ്റാൾ നല്ല വാശിയിലായിരുന്നു കേട്ടോ രാവിലെ. ആ രാവിലെ എണീപ്പിച്ചിട്ടുള്ള ആ ഒരു വാശി, ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകട്ടെ വന്നത്. അപ്പോൾ അതാ പോകുന്നത് അമ്പലത്തേക്ക്. അങ്ങനെ
നല്ല ഭംഗിയുണ്ടല്ലേ?
അത് പിന്നെ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ വരുന്ന വഴിയിൽ ഒരു കുളം പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് അവിടെ അവിടെ തോണിയിൽ നമ്മൾ മീൻ പിടിക്കാനും ഇതൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ വേണ്ടിയിട്ട് ആ സ്ഥലം. ആ പുഴ തന്നെ നല്ല ഭയങ്കര വൈബായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ പെട്ടെന്നൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവിടെ നിന്ന് നേരെ ഞങ്ങൾ അവിടെ ഞങ്ങളെ ഭയങ്കാവ് അമ്പലം കേട്ടോ, ഭയങ്കാവ് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പെട്ടെന്ന് പറഞ്ഞു നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയിട്ട് പോകാമെന്ന്. അപ്പോൾ അങ്ങനെ ഭയങ്കാവിക്കിതാ വന്ന് ഏട്ടനതാ നടക്കണ, മോനെൻ്റെ അടുത്തുണ്ട് കേട്ടോ. അവന് അവൻ നടക്കില്ല, അവൻ അവനെടുത്ത് നടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ ഭയങ്കാവ് അമ്പലം കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുണ്ടാവും. അപ്പോൾ അതാ ഞങ്ങൾ തൊഴുതിറങ്ങിയിട്ട് അവിടെ നിന്ന് നേരെ ഇനി വീട്ടിലേക്ക് പോവാട്ടോ.
ഇതിന് വേണോ?
അപ്പോൾ അവന് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടെ നിന്ന് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാട്ടോ. എല്ലാവർക്കും പ്ലേയിങ്സ് കൊടുക്കാൻ.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടാ.
അപ്പോൾ നേരെ വീട്ടിലെത്തിയിട്ടപ്പോൾ
അപ്പോൾ രണ്ടമ്പലത്തിൽ പോയി, ഇവിടെ ഭയങ്കാവിലും പോയി. അപ്പോൾ അവിടെയൊക്കെ തൊഴുതിട്ട് അപ്പോൾ അപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ ഇനിയിപ്പോൾ ബാങ്കിലൊക്കെ പോകാണ്ട് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ പോകണം, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി ഇത്രയുള്ളൂ വീഡിയോ കേട്ടോ. അപ്പം ഇനി അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് ഇനി കുറച്ച് ദിവസമാവും കേട്ടോ, കുറച്ച് വഴുകും. അപ്പോൾ വീണ്ടും കാണാം കേട്ടോ. അപ്പം ഇനി ടാറ്റ.
പിന്നൊരു കാര്യം, എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ.